കൂനമ്മാവ് ഹെൽപ്പ് ടീമിന്റെ നേതൃത്വത്തിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രി നടത്തിയ സൗജന്യ നേത്രപരിശോധന തിമിര നിർണ്ണയ ക്യാമ്പ് 2024 ഒക്ടോബർ 6 ഞായറാഴ്ച കൂനമ്മാവ് ഗ്രേസ് പവലിയൻ ഹാളിൽ വച്ച് നടത്തപ്പെട്ടു. നിരവധി പേർക്ക് സഹായകമായ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്തംഗം ഷാരോൺ പനക്കൽ നിർവഹിച്ചു. ഹെൽപ്പ് ടീം പ്രസിഡന്റ് ഷാജു മാളോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടുവള്ളി പഞ്ചായത്തംഗം ബിജു പഴമ്പിള്ളി, ലിറ്റിൽ ഫ്ലവർ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ അൻസല, KLCA അതിരൂപത പ്രസിഡന്റ് CJ Paul, Valluvally service സഹകരണ ബാങ്ക് ബോർഡംഗങ്ങളായ ബിനോയ് പുതുശ്ശേരി, ഷീല വർഗീസ്, വാർഡ് ആശാവർക്കർ VJ Suja, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് വിൻസൻ ആലപ്പാട്ട് എന്നിവർ ആശംസകർപ്പിച്ച് സംസാരിച്ചു.
ഷാജു മാളോത്തിന്റെ നേതൃത്വത്തിൽ കൂനമ്മാവ് വാർഡ് ഹെൽപ്പ് ടീം ആരംഭിച്ചിട്ട് 4 വർഷത്തോളം പൂർത്തീകരിക്കുകയാണ്. വാർഡ് ഹെൽപ്പ് ടീമിന്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കോവിഡ് മഹാമാരി കാലഘട്ടം മുതൽ നടത്തി വരുന്നത്. എനിക്കും ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഹെൽപ്പ് ടീമിന്റെ കൂടെ പങ്കാളിയാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങളെപ്പറ്റി സൂചിപ്പിച്ചു. ഇത്തരത്തിൽ ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഐ ട്രീറ്റ്മെൻറ്റ് രംഗത്ത് നമ്പർ 1 ഹോസ്പിറ്റലാണ്. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോയി ഒരു അപ്പോയിൻമെന്റൊക്കെ എടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 400 രൂപ, 500 രൂപ ഫീസാവും. അല്ലെങ്കിൽ നമ്മൾ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ യാത്രാ ചെലവ് വേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക്, ഞാനിപ്പോൾ ഇവിടുത്തെ മുഖങ്ങളെല്ലാം ശ്രദ്ധിച്ചു, 11-ാം വാർഡിലെ മാത്രം ആളുകളല്ല ഇവിടെ വന്നിരിക്കുന്നത്, കൂനമ്മാവിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ കൂനമ്മാവ് പള്ളിക്കടവ് റോഡിലുള്ള ആളുകളുണ്ട്, തേവർകാട് നിന്നുള്ള ആളുകളുണ്ട്, ചെറായിൽ നിന്നുള്ള ആളുകളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾക്കാണ് ഇന്ന് കൂനമ്മാവ് വാർഡ് ഹെൽപ്പ് ടീമിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ക്യാമ്പിലൂടെ സഹായമൊരുക്കിയിരിക്കുന്നത്.
ഷാജു മാളോത്തിനെയും ഷാജു മാളോത്തിൻ്റെ വാർഡ് ഹെൽപ്പ് ടീമിലെ സഹപ്രവർത്തകരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ കോവിഡ് മഹാമാരി കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് 11ഓളം വിദ്യാർത്ഥികൾക്കാണ് ടാബ്ലറ്റും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നൽകിയത്. ഓരോ കാര്യങ്ങളിലും ഷാജു മാളോത്ത് ഇവിടെ ഇടപെടുന്നത് അൺകണ്ടീഷണലായിട്ടാണ്, യാതൊന്നും പ്രതീക്ഷിക്കാതെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഏതെല്ലാം തരത്തിൽ ഹെൽപ്പുകൾ ചെയ്യാൻ സാധിക്കുമോ. ഇപ്പോൾ കഴിഞ്ഞ ഓണക്കാലത്താണ് ഷാജു മാളോത്തിൻ്റെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് നടത്തിക്കൊണ്ട് ഫണ്ട് റേസ് ചെയ്തിട്ട് ഇത്തരത്തിൽ ഈ ക്യാമ്പ് നടത്തുന്നതിനുള്ള ചെലവും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളെ ഉന്നത വിജയം നേടി ഈ വാർഡിൽ നിന്ന് വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളെയും ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഈ ഒരു ക്യാമ്പുമായി മുന്നോട്ട് വന്നിട്ടുള്ള ഷാജു മാളോത്തിനെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
SSLC, +2 വിജയികൾക്കുള്ള വക്കോ അറക്കലാണ്ട് വർഗീസ് പടമാടൻ സ്മാരക അവാർഡുകൾ യോഗത്തിൽ വിതരണം ചെയ്തു.
Abhay Emil K J Aishwarya Andrea Chelsea.
Camp coordinator Sandy Thomas സ്വാഗതം ആശംസിച്ച യോഗത്തിന് ഹെൽപ്പ് ടീം ഖജാൻജി ഷിജു പടമാടൻ നന്ദിയർപ്പിച്ചു. ഹെൽപ്പ് ടീമംഗങ്ങളായ മിൽട്ടൺ വട്ടപ്പറമ്പിൽ, മിലൻ പുളിയത്ത്, ഡിക്സൺ അന്തിക്കാട്ട്, ജോണമ്മ, നിമിത സാൽബിൻ, ചിന്നു ദേവസ്സി, നീനു ഷാജു, ചെൽസിയ ഓൾവിൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.